പ്രിയമുള്ളവരെ, ഏവരെയും ACE KARUNAGAPPALLYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കാത്തിരുന്ന അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ പരീക്ഷയുടെ മുൻ ക്വസ്റ്റ്യൻ എങ്ങനെയാണ്, ഏതൊക്കെ രീതിയിലാണ് ചോദിക്കുന്നത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് previous questions and related fact, അതിൻ്റെ ആദ്യത്തെ വീഡിയോയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നോക്കാം, അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും നമുക്ക് നോക്കാം. ഓക്കെ, ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. എന്താണ് question? A train takes ten seconds to cross a bridge of length hundred metre travelling at ninety kilometre per hour. Find the length of the train in metres. അപ്പം ട്രെയിനിൻ്റെ ലെന്ത് കണ്ടുപിടിക്കണം. എന്താണ് തന്നിരിക്കുന്നത് അതിനകത്ത്? ട്രെയിൻ ടേക്സ് ടെൻ സെക്കൻഡ്. ഒരു പാലം ക്രോസ് ചെയ്യാൻ എന്ത് പത്ത് സെക്കൻഡാണ് ട്രെയിൻ എടുത്തത്. ആ ബ്രിഡ്ജിൻ്റെ നീളം എത്ര? Length of bridge is hundred metre. അങ്ങനാണെങ്കിൽ ട്രെയിനിൻ്റെ നീളം എത്ര? അപ്പം നമുക്ക് എന്തറിയാം ഇതിനകത്ത്? എന്താണ് ഇതിനകത്ത് തന്നിരിക്കുന്നത്? ആദ്യം അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്താണ് തന്നിരിക്കുന്നത്? എന്താണ് ഇതിനകത്ത് തന്നിരിക്കുന്നത്? ഒന്ന് തന്നിരിക്കുന്ന ടൈം, എത്ര ടൈം തന്നിരിക്കുന്നു? ക്രോസ് ചെയ്യാനെടുത്ത സമയം എത്ര ടൈം? ടൈം എടുത്തിരിക്കുന്നു ടെൻ സെക്കൻഡ്. പിന്നെ നമുക്ക് എന്താണ് തന്നിരിക്കുന്നത്? ബ്രിഡ്ജിൻ്റെ നീളം. അപ്പോൾ ബ്രിഡ്ജിൻ്റെ നീളം എത്ര? ബ്രിഡ്ജിൻ്റെ നീളം, ബ്രിഡ്ജ് ലെങ്ത് എത്ര തന്നിരിക്കുന്നു? ഹൺഡ്രഡ് മീറ്റർ. പിന്നെ നമുക്ക് എന്താണ് തന്നിരിക്കുന്നത്? അതിൻ്റെ സ്പീഡ്, ട്രെയിനിൻ്റെ സ്പീഡ് എത്ര? Ninety kilometre per hour. അപ്പോൾ സ്പീഡ് എത്രയാണ്? നയൻറ്റി കിലോമീറ്റർ പെർ അവർ ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് സ്പീഡ്, ഡിസ്റ്റൻസ് ബൈ ടൈം. അപ്പോൾ ഡിസ്റ്റൻസ് ബൈ ടൈം, ഇവിടെ നമുക്ക് എത്രയാണ് ഡിസ്റ്റൻസ് വരുന്നത്? നമുക്ക് മൊത്തം ക്രോസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? ട്രെയിനിൻ്റെ നീളവും പാലത്തിൻ്റെ നീളം. അപ്പോൾ ട്രെയിനിൻ്റെ നീളം എക്സ് എന്ന് കൊടുത്താൽ എക്സ് പ്ലസ് എന്ത് വരുന്നു? ഹൺഡ്രഡ് പാലത്തിൻ്റെ നീളം. അതാണ് എന്ത്? Total distance by time. Time എത്രയാണ്? Ten second. അതാണ് എത്ര വന്നേക്കുന്നത്? തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവർ. അവിടെ വരുമ്പോൾ നമുക്ക് യൂണിറ്റ് എന്താണ്? കിലോമീറ്റർ പെർ അവർ ആണ്. നമുക്ക് കിലോമീറ്റർ പെർ അവറിനെ എന്താക്കണം? മീറ്റർ പെർ സെക്കൻഡിലാക്കണം. അപ്പോൾ കിലോമീറ്ററിനെ മീറ്റർ ആക്കാൻ എത്ര കൊണ്ട് ഗുണിക്കണം? ആയിരം കൊണ്ട് ഗുണിക്കണം. അപ്പോൾ തൊണ്ണൂറ് ഇൻറ്റു ആയിരം. ഇനി അവറിനെ സെക്കൻഡ് ആക്കാൻ എന്താണ്? അറുപത്. ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ അറുപത് മിനിറ്റാണ്, അറുപത് സെക്കൻഡാണ്. അറുപത് ഇൻറ്റു അറുപത്. അപ്പോൾ മൂവായിരത്തി അറുന്നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. മൂവായിരത്തി അറുന്നൂറ്. ഇത് നമുക്ക് വെട്ടിപ്പോകുമ്പോൾ അറിയാം എത്ര വരും? പത്ത് ബൈ മുപ്പത്താറ്. അതിനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? രണ്ട് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്ത് വരും? അഞ്ച് ബൈ പതിനെട്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി നമുക്കെന്ത്? കിലോമീറ്റർ പെർ അവറിനെ മീറ്റർ പെർ സെക്കൻഡ് ആകാൻ ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് എന്ത് ചെയ്താൽ മതി? ഗുണിച്ചാൽ മതി. ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് ഗുണിച്ചാൽ മതി. തിരിച്ച് മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവർ ആക്കാൻ എന്ത് ചെയ്താൽ മതി? എയ്റ്റീൻ ബൈ ഫൈവ് കൊണ്ട് ഗുണിച്ചാൽ മതി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എത്ര കിട്ടും? തൊണ്ണൂറ് ഇൻറ്റു അഞ്ച് ബൈ പതിനെട്ട്. അപ്പോൾ പതിനെട്ടും തൊണ്ണൂറും പതിനെട്ടും തമ്മിൽ എത്ര പ്രാവശ്യം പോകും? അഞ്ച് പ്രാവശ്യം അല്ലേ? അപ്പോൾ അഞ്ച്.
അപ്പം അഞ്ച് ഐ അഞ്ച് ഇരുപത്തഞ്ച്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച് എന്ത് വന്നു? Metre per second. അപ്പം അതിൻ്റെ ആൻസർ എത്രയാണ്? ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ് ആണ് എന്ത്? ട്രെയിനിൻ്റെ വേഗത, വേഗത സ്പീഡ്. അപ്പം നമുക്ക് ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ് എത്ര എടുത്തു? X bus X plus hundred അല്ലേ? X plus hundred is equal to എത്ര വന്നു? ഇരുപത്തഞ്ച് മീറ്റർ പെർ സെക്കൻഡ്. ഈ പത്തും ഇവിടെ പോകുമ്പോൾ എന്താ? ഇരുപത്തി പത്ത്, അപ്പോൾ ഇരുന്നൂറ്റമ്പതായി. ടോട്ടൽ എത്രയാണ്? ഇരുന്നൂറ്റമ്പത് മീറ്റർ. അപ്പോൾ ടോട്ടൽ എത്ര? എക്സ് പ്ലസ് ഹൺഡ്രഡ് ഇരുന്നൂറ്റമ്പത് മീറ്റർ ആണെങ്കിൽ ട്രെയിനിൻ്റെ നീളം എക്സ് എന്ന് പറഞ്ഞു. അപ്പോൾ ട്രെയിനിൻ്റെ നീളം നമുക്ക് എത്ര കിട്ടി? എക്സ് ട്രെയിനിൻ്റെ നീളം is equal to എത്ര കിട്ടി? നൂറ്റൻപത് മീറ്റർ എന്ന് കിട്ടി. അപ്പോൾ ട്രെയിനിൻ്റെ നീളം നമുക്ക് എത്ര കിട്ടി? നൂറ്റൻപത് മീറ്റർ എന്ന് കിട്ടി. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഒരൊറ്റ ഇക്വേഷനേ ഉള്ളൂ. നമുക്കെന്താണ് സ്പീഡ്? സ്പീഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസ്റ്റൻസ് ബൈ ടൈമിനാണ് സ്പീഡ് എന്ന് പറയുന്നത്. അതിൻ്റെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? എസ് ഐ സിസ്റ്റത്തിലെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ മീറ്റർ പെർ സെക്കൻഡാണ്. സ്പീഡിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയാം എപ്പോഴും ഉള്ളൊരു വാക്കാണ് വെലോസിറ്റി. എന്താണ് സ്പീഡും വെലോസിറ്റിയും തമ്മിലുള്ള വ്യത്യാസം? വെലോസിറ്റി എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ്മെൻറ്റ് ബൈ ടൈം ആണ് എന്ത് വെലോസിറ്റി എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ എന്തുകൊണ്ടുണ്ട്? ഡയറക്ഷൻ ഉണ്ട്. അപ്പോൾ സ്പീഡിന് എന്തില്ല? ഡയറക്ഷൻ ഇല്ല, മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ. രണ്ടിൻ്റെയും യൂണിറ്റ് എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആണ്. അപ്പോൾ displacement by time is called velocity. അതിൻ്റെ യൂണിറ്റ് മീറ്റർ പെർ സെക്കൻഡ് ആണ്. സ്പീഡിൻ്റെ യൂണിറ്റ് എന്താണ്? ഡിസ്റ്റൻസ് ബൈ ടൈം, അതിൻ്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആണ്. അതിനകത്ത് ഒന്നിനെന്താണ്? മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ സ്പീഡിന്. അപ്പോൾ മാഗ്നിറ്റ്യൂഡ് മാത്രമുള്ള ക്വാണ്ടിറ്റിയെ എന്ത് പറയുന്നു? അത് സ്ഥിരം ചോദിക്കുന്നതാണ്. അതിനെന്ത് പറയും? സ്കേലാർ ക്വാണ്ടിറ്റി എന്ന് പറയും. എന്ത്? Scalar quantity. അടുത്തതിനെ എന്ത് പറയും? Vector quantity. അപ്പോൾ രണ്ട് ടൈപ്പ് ക്വാണ്ടിറ്റി ആണുള്ളത്, സ്കേലാർ ക്വാണ്ടിറ്റിയും വെക്റ്റർ ക്വാണ്ടിറ്റിയും. Both magnitude and direction. അതിന് പറയുന്ന പേരാണ് എന്ത് quantity? Vector quantity. Magnitude only is called എന്ത്? Scalar quantity. അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റി ആ രീതി പഠിക്കുമ്പം നമുക്കറിയാം ഇന്ന് ഉപയോഗിക്കുന്ന യൂണിറ്റ് എന്ത് സിസ്റ്റമാണ്? എസ് ഐ സിസ്റ്റമാണ്. അത് എം കെ എസ് സിസ്റ്റത്തിൻ്റെ പരിഷ്കരിച്ച് അതിനകത്ത് കൂടുതൽ ആഡ് ചെയ്തതാണ്. എം കെ എസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ലെന്തിൻ്റെ യൂണിറ്റ് മീറ്റർ. അത് തന്നെയാണ് എസ് ഐ സിസ്റ്റത്തിൽ ലെന്തിൻ്റെ യൂണിറ്റ്, അതിൻ്റെ പരിഷ്കരിച്ചതാണ്. അപ്പോൾ ലെന്തിൻ്റെ യൂണിറ്റ് എന്താണ്? സ്റ്റാൻഡേർഡ് യൂണിറ്റ്സ് എന്താണ്? ലെന്തിൻ്റെ മീറ്റർ. മാസിൻ്റെ എന്താണ്? കിലോഗ്രാം. പിന്നെ വരുന്ന എന്താണ്? മാസ് ടൈമിൻ്റെ സെക്കൻഡ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് പരിഷ്കരിച്ചതാണ് എന്ത്? എം കെ സിസ്റ്റത്തിൻ്റെ പരിഷ്കരിച്ചാണ് എന്ത്? S I system. അപ്പോൾ എസ് ഐ സിസ്റ്റത്തിൽ എത്ര ഫണ്ടമെൻ്റൽ യൂണിറ്റ് ഉണ്ട്? അപ്പോൾ എത്ര ഫണ്ടമെൻ്റൽ? ഏഴ് ഫണ്ടമെൻ്റൽ യൂണിറ്റ് ഉണ്ട്. അപ്പോൾ ഏഴ് ഫണ്ടമെൻ്റൽ യൂണിറ്റ്സ് ചേരുന്നതാണ് എന്ത് സിസ്റ്റം? S I system. അപ്പോൾ ഏതൊക്കെയാണ് ആ ഏഴ് ഫണ്ടമെൻ്റൽ യൂണിറ്റ്? അത് സ്ഥിരം ചോദിക്കാം. അപ്പോൾ എത്ര ഫണ്ടമെൻ്റൽ യൂണിറ്റ് ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. എത്ര എണ്ണം? ഏഴെണ്ണം. അത് ഏതൊക്കെയാണ് ഏഴ് ഫണ്ടമെൻ്റൽ യൂണിറ്റ്സ്? നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ആദ്യത്തെ എന്താണ്? ലെന്ത്. ലെന്തിൻ്റെ എന്താണ്? മീറ്റർ ആണ്. മാസിൻ്റെ എന്താണ്? കിലോഗ്രാം ആണ്. ടൈമിൻ്റെ എന്താണ്? സെക്കൻഡാണ്. പിന്നീട് എന്ത് വരുന്നു? ടെമ്പറേച്ചർ. അതിൻ്റെ യൂണിറ്റ് എന്താണ്? കെൽവിനാണ്. Temperature kelvin. Luminous intensity, പ്രകാശ തീവ്രത, അതിനെന്ത് പറയും? കാൻലയാണ് വരുന്നത്. ഇനി എന്താണ്? Amount of substance. Amount of substance എന്താണ്? മോളാണ്. അതിൻ്റെ യൂണിറ്റ് എന്താണ്? മോളാണ്. അങ്ങനെ നമുക്ക് ഏഴെണ്ണം. ഇല ഇലക്ട്രിക് കറണ്ട് അപ്പോൾ എത്രയാണ്? ആംബിയർ ആണ്. Electric current ampere. നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഏഴ് ഫണ്ടമെൻ്റൽ യൂണിറ്റ്സ്. ആദ്യത്തെ മൂന്നെണ്ണം നമുക്കറിയാം, ലെന്തിൻ്റെ മീറ്റർ, മാസിൻ്റെ കിലോഗ്രാം, ടൈമിൻ്റെ സെക്കൻഡ്.
പിന്നെ temperature Kelvin, luminous intensity candela, amount of substance mole, electric current ampere. അപ്പോൾ ഇലക്ട്രിക് കറണ്ട് ആംബിയർ ആണ്, തെറ്റിപ്പോരുത്, വോൾട്ട് അല്ല. വോൾട്ട് എന്തിൻ്റെയാണ്? പൊട്ടൻഷ്യൽ ഡിഫറൻസിൻ്റെ. അപ്പോൾ ഫണ്ടമെന്റൽ യൂണിറ്റ്സ് ഏഴെണ്ണമാണ്. ഇതിൽ നിന്ന് ഡിറൈവ് ചെയ്ത യൂണിറ്റുകളാണ് മറ്റേതല്ല. ഏരിയ അറിയുമ്പം ഏരിയ എന്ന് വെച്ചാൽ എന്താണ്? രണ്ട് സൈഡ് തമ്മിൽ കൊണ്ട് ലെന്തും ബ്രെഡ്ത്തും തമ്മിൽ ഗുണിക്കുമ്പോൾ ഏരിയ കിട്ടും അല്ലേ? മീറ്റർ ഇൻറ്റു മീറ്റർ. അപ്പോൾ അതിൻ്റെ യൂണിറ്റ് എന്താണ്? Metre squared. Volume വരുമ്പോൾ എന്താണ്? മീറ്റർ ക്യൂബ്, മീറ്റർ ക്യൂബ് വരും. ആ രീതിയിൽ പിന്നീടുള്ള എല്ലാ യൂണിറ്റ്സും എന്താണ്? Derived units. അപ്പോൾ യൂണിറ്റ്സിനെ രണ്ടായിട്ടാണ് പറയുന്നത്, ഫണ്ടമെന്റൽ യൂണിറ്റ്സ്, ഡിറൈവ്ഡ് യൂണിറ്റ്സ്. ഇതിൽ തന്നെ നമുക്കിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. എന്ത് പറഞ്ഞു? മാസ്. മാസും വെയിറ്റും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. മാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Matter contained in a body is called എന്ത്? മാസ്. അതിൻ്റെ കൂടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? Mass into gravitational force, rho g. Mass into gravitational force is called എന്ത്? വെയിറ്റ് എന്ന് പറയും, വെയിറ്റ് എന്ന് പറയും. ഇതുപോലെ തന്നെ നമുക്ക് ഓരോന്നിൻ്റെ യൂണിറ്റ് പ്രധാനമായിട്ടും അങ്ങോട്ട് വരുമ്പം വെലോസിറ്റി നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് വരുന്നത്? ആക്സലറേഷൻ. അപ്പോൾ rate of change of velocity. അപ്പോൾ വെലോസിറ്റി ബൈ ടൈമിനാണ് എന്ത് പറയുന്നത്? ആക്സലറേഷൻ. അതിനെന്ത് പറയുക? Metre per second square. എന്താണ്? Metre per second square. പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ പരീക്ഷയ്ക്ക് റെയിൽവേ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ് ഫോഴ്സിന്റെ യൂണിറ്റ് എസ് ഐ സിസ്റ്റത്തിൽ എന്താണ് ഫോഴ്സ്? അപ്പോൾ എന്താണ് ഫോഴ്സ് എന്നറിയണം. എന്താണ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ rate of change of momentum. അതും കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, rate of change of momentum is, അതിൻ്റെ ആൻസർ എന്താണ്? ഫോഴ്സ്. അപ്പോൾ rate of change of momentum. അപ്പോൾ മൊമെന്റം എന്താണ്? അവിടെയാണ് നമുക്ക് നോക്കണം. മൊമെന്റം എന്താണ്? Mass into velocity is called momentum. Mass into velocity is called momentum. അപ്പോൾ initial velocity u, final velocity v u ആണെങ്കിൽ എന്ത് വരും? M into V minus U by T. അപ്പോൾ V minus U by T എന്താണ്? ആക്സലറേഷൻ ആണ്. Velocity by time is called acceleration. അപ്പോൾ മാസ് ഇൻറ്റു ആക്സലറേഷൻ. അപ്പോൾ force is equal to mass into acceleration. അപ്പോൾ ഇത് നമുക്ക് ന്യൂട്ടൺ സെക്കൻഡ് ലാ പറയുന്നതാണ്. Rate of change of momentum is directly proportional to the force. അപ്പോൾ that is equal F is equal to M A. F ഫോഴ്സിൻ്റെ ഒരു ഡെഫിനിഷനാണ് എന്ത് തരുന്നത്? ന്യൂട്ടൺസിൻ്റെ സെക്കൻഡ് ലാ തരുന്നത്. അപ്പോൾ ന്യൂട്ടൺ സെക്കൻഡ് ലാ പറയുന്നതാണ് എന്ത്? Rate of change of momentum is proportional to the force. That is F is equal to M A. Momentum is the എന്താണ്? Mass into velocity. Rate of change of momentum എന്ന് പറഞ്ഞാൽ എന്താണ്? Momentum by time, M into V minus U by T. M mass ആണ്, V minus U by T എന്താണ്? ആക്സലറേഷൻ. അതാണ് F is equal to M A. അതിൻ്റെ യൂണിറ്റ് എന്താണ്? ഫോഴ്സിൻ്റെ യൂണിറ്റ് ആണ്. എന്താണ് ഫോഴ്സിൻ്റെ യൂണിറ്റ് വരുന്നത്? ഫോഴ്സിൻ്റെ യൂണിറ്റ് നമുക്ക് വരുന്നത് ന്യൂട്ടൺ ആണ്. ഇത് വരുമ്പം ഇതിൻ്റെ തന്നെ സി ജി എസ് സിസ്റ്റത്തിൽ വരുമ്പം നമുക്ക് സിസ്റ്റം പറഞ്ഞ് ഒന്ന് എം കെ എസ് സിസ്റ്റം, അത് പരിഷ്കരിച്ച് എസ് ഐ സിസ്റ്റമാണ് ഇന്ന് അത് അഡോപ്റ്റ് ചെയ്യുന്നത്. അതുകൂടാതുള്ളതാണ് F P S system, British system എന്ന് പറയും. പിന്നുള്ള എന്താണ്? C G S system. അപ്പോൾ സി ജി എസ് സിസ്റ്റത്തിൽ ഫോഴ്സിൻ്റെ യൂണിറ്റ് അതും പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കുന്നുണ്ട്, ഡൈൻ ആണ്. എന്താണ് അതിൻ്റെ യൂണിറ്റ്? ഡൈൻ ആണ്. അപ്പോൾ one newton is equal to, അത് സ്ഥിരം I T I level പരീക്ഷയുടെ ക്വസ്റ്റ്യൻ ആണ്, ten raise to five dyne. One newton is equal to ten raise to five dyne. ശരിക്കും പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വളരെ നമുക്ക് താഴ്ന്ന നിലവാരത്തിൽ പത്താം ക്ലാസ് ലെവൽ വരെ ഉള്ള ക്വസ്റ്റ്യൻസ് മാത്രം മതി. ഇപ്പോൾ ഒരുപാട് പേര് വിളിച്ച് ചോദിക്കുന്നു I T ഐക്കാർക്ക് ഈ പരീക്ഷ പാടാണോ? അല്ല, പാടല്ല. നമ്മുടെ ലോക്കോ പൈലറ്റിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
I T ആണ്. I T I പിന്നല്ലെങ്കിൽ എന്താണ് DIPLOMA, അതിൻ്റെ higher diploma mechanical, diploma electrical, diploma electronics, ആ രീതിയിലുള്ളവർക്ക്. പിന്നെ അല്ല ഓട്ടോമൊബൈൽ ഡിപ്ലോമക്കാർക്ക്, അതിൻ്റെ എഞ്ചിനീയറിംഗുകാർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് ലോക്കോ പൈലറ്റ്, നമ്മുടെ എഞ്ചിൻ ഡ്രൈവർ, അതിൻ്റെ പേരാണ് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് പോസ്റ്റിലേക്ക്. അപ്പോൾ ആ പോസ്റ്റിലേക്ക് ശരിക്കും പറഞ്ഞാൽ നിരന്തര പ്രാക്ടീസ്, ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഈ രീതിയിൽ നമുക്ക് റീസണിങ് ആയാലും ആപ്റ്റിറ്റ്യൂഡ് ആയാലും ജനറൽ സയൻസ് ആയാലും ആ രീതിയിൽ ഓറിയൻറ്റഡ് ആയിട്ട് പഠിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും ജോലി നേടാം. നിങ്ങൾക്കറിയാമല്ലോ, കേരളത്തിൽ നിന്ന് കഴിഞ്ഞ പരീക്ഷയിൽ ഇതിനുമുമ്പുള്ള റെയിൽവേ പരീക്ഷകളെടുത്താലും റിസൾട്ടുള്ള ഏക സ്ഥാപനമാണ് ACE Karunagappally. ACE കരുനാഗപ്പള്ളിയുടെ ഇതിനു വേണ്ടിയുള്ള പ്രത്യേക പരിശീലനം, holiday batch, off day batch, offline batch, രണ്ടിൻ്റെയും ഓഫ്ലൈൻ ബാച്ച് എന്ന് വെച്ചാൽ റെഗുലർ ബാച്ചും ഹോളിഡേ ബാച്ചും ഇരുപത്തേഴാം തീയതി ഈ വരുന്ന ശനിയാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. അഡ്മിഷൻ തുടരുകയാണ്. ഒപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സീരീസും നമ്മുടെ ആപ്പിലുടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ തയ്യാറെടുക്കാം. ACE കരുനാഗപ്പള്ളിയോടൊപ്പം എ എൽ പി പരീക്ഷയിൽ നൂറ് ശതമാനം ഞാൻ ലോക്കോ പൈലറ്റ് ആകും എന്ന രീതിയിൽ നിങ്ങൾ ഇന്ന് തന്നെ ഇത് പഠിക്കാൻ ആരംഭിക്കുക. ഒട്ടും പേടിക്കണ്ട, വളരെ എളുപ്പമാണ് ലോക്കോ പൈലറ്റ് ജോലി നേടാൻ എന്ന് ഇതിൻ്റെ ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് ഇതുവരെയുള്ളവരെ ജോലിയിൽ കയറ്റിയ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നായിരിക്കും. നിങ്ങൾ ഈ എവിടുന്ന് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ജോലിയിൽ കയറിയതെന്ന് അന്വേഷിക്കുന്നത് എവിടുന്നാണ്? നിങ്ങൾ റെയിൽവേയിൽ തന്നെ ഉദ്യോഗസ്ഥരോട് ചോദിക്കുക. നമുക്കറിയാം ഇവിടുന്നുള്ളവർ അപേക്ഷിക്കുന്ന എവിടെയാണ്? ചെന്നൈ റെയിൽവേയിൽ, Chennai R R B, Thiruvananthapuram R R B, Secunderabad R R B, Bangalore R R B. അവിടെ അന്വേഷിക്കുക കഴിഞ്ഞ എവിടെ പഠിച്ചാണ് ജോലിയിൽ കയറിയത് കഴിഞ്ഞ ലിസ്റ്റിൽ. അതാണ് ഞാൻ പറയുന്നത്. ആ രീതിയിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ജോലി ഉറപ്പാക്കുന്ന പരിശീലനം ആരംഭിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഇതിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.